എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒറിജിനൽ തോതാപൂരി ടൈഗർ പ്രിൻ്റ് മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു വയസ്സ് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു തോത്താപൂരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല പഞ്ച് പേസ്, പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു വയസ്സ് പ്രായത്തിലുള്ള ഈ ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന തോത്താപുരി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു തോത്താപൂരി ടൈഗർ പ്രിൻ്റ് മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന മറ്റൊരു തോത്താപൂരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി തന്നെയാണ്. ഒരു വയസ്സ് പ്രായം, നല്ല വെള്ളിക്കണ്ണ്, നല്ല പഞ്ച് പേസ്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ തോത്താപ്പൂരി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് പല്ല് പ്രായത്തിലുള്ളതാണ്. ലൈവ് ബോഡി വെയ്റ്റ് അൻപത്തി അഞ്ച് കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻ, നല്ല തിളക്കമുള്ള ശരീരം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശം വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. കനേഡിയൻ പിഗ്മി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് നാലര മാസം വീതം പ്രായമായി രണ്ട്, ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് മാസമായിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പാർട്ടി പറയുന്നത് രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കനേഡിയൻ പിഗ്മി അമ്മയാടിൻ്റെയും അതിൻ്റെ നാലര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുഞ്ഞുങ്ങളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി ഇനി പന്ത്രണ്ട് ദിവസം മാത്രം ബാക്കിയുള്ള ഒരു നിറച്ചനയിലുള്ള ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശു വിൽപ്പനക്ക്. നാല് കാമ്പും ഗ്യാരണ്ടി തരുന്നുണ്ട് പാർട്ടി. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. തീറ്റയും കുടിയൊന്നും ഒരു മടിയുമില്ലാത്തൊരു പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനഞ്ച് ലിറ്റർ പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിൽ ഒരു പതിനേഴ് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പശുവിന് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കിലോമീറ്ററിന് മുപ്പത് രൂപ പ്രകാരം കേരളത്തിൽ എവിടേക്കും ചെയ്തു കൊടുക്കും. വെറും കിലോമീറ്ററിന് മുപ്പത് രൂപ പ്രകാരം ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. മൂന്നും കൂടി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നാമത്തെ പ്രസവത്തിനായി ചെനയുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് അൻപത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ നാല് കുട്ടികളുണ്ടായിരുന്നു. നാല് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ മൂന്നാമത്തെ പ്രസവത്തിനായി ചെനയുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരിക്കോട്. ഒരു ഹൈദരാബാദി അമ്മയാടും അതിൻ്റെ ഒരു ബീറ്റൽ മുട്ടനിലുണ്ടായ രണ്ട് ബീറ്റൽ മുട്ടനാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. ബീറ്റൽ ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ, നല്ല പവറുള്ള രണ്ട് കുട്ടികളാണ്. അതുപോലെ തന്നെ അമ്മയാട് നല്ല പാലുണ്ടായിരുന്ന ആടാണ്.
നല്ല പാലുകൂടി കിട്ടി വളർന്ന രണ്ട് ബീറ്റൽ മുട്ടനാട്ടുംകുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരിക്കോട്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ചല്ല, ഒറിജിനൽ മോഴ പശുവാണ്. രണ്ട് മൂന്ന് ദിവസത്തിനകം പശു പ്രസവം ഉണ്ടാകും. രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന റെഡും ബ്രൗണുമായിട്ട് മിക്സായി വരുന്ന ഒരു മോഴ പശുവാണ്. അത്യാവശ്യം കടിഞ്ഞൂല് പ്രസവത്തിൽ പതിനേഴ് ലിറ്റർ, പതിനേഴര, പതിനെട്ട് അടുപ്പിച്ച് പാല് രണ്ട് നേരം കൂടി കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്നിട്ടുള്ളത്. നല്ല മടിയും കാര്യങ്ങളൊക്കെയാണ്. നാല് കാമ്പിന് നല്ല അകലം, പാൽ നീരിറങ്ങിയിട്ടുണ്ട് മടിയിൽ. തീറ്റയ്ക്കും കുടിക്കൊന്നും പശു ഒരു പ്രശ്നമല്ല. രണ്ട് മൂന്ന് ദിവസത്തിനകം പശു പ്രസവം ഉണ്ടാകും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. ഒരു രണ്ട് നേരം കൂടി പതിനേഴ് മുതൽ പതിനെട്ട് ലിറ്ററോ പത്തൊമ്പത് ലിറ്ററോ വരെ പാല് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ ക്വാളിറ്റി ഉണ്ട് പശുവിൽ. പതിനേഴ് ലിറ്ററിന് മുകളിലോട്ട് എന്തായാലും പോവും. നല്ല ക്വാളിറ്റി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു പശു. നല്ല ഇതിൻ്റെയൊക്കെ പാലെന്ന് പറയുമ്പോൾ ഈ പശുവിൻ്റെ പാലൊക്കെ നല്ല ക്വാളിറ്റി ആയിരിക്കും. നല്ല രീതിയിൽ എസ് എൻ എഫും ഫാറ്റും കൂടുതൽ കിട്ടും പശുവിൻ്റെ പാലിന്. എച്ച് എഫ് അല്ലല്ലോ, ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട്. പിന്നെ വെയിൽ ഒരു പ്രശ്നം. ഇപ്പോഴത്തെ ഒന്നാമത് ഇപ്പോൾ നല്ല രീതിയിൽ ചൂടടിക്കുന്ന സമയമാണ്. ഈ ചൂടൊന്നും ഈ പശുക്കൾക്ക് വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. കാര്യം ഇതൊക്കെ ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട്, എച്ച് എഫ് അല്ലാത്തതുകൊണ്ട്. നല്ല കരിങ്കാമ്പാണ്, നാല് കാമ്പ്. അപ്പോൾ പാല് നല്ല ക്വാളിറ്റി ആയി. കരിങ്കാമ്പ് പശുക്കൾക്ക് പൊതുവെ പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആയിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല Poovar K K dairy farm. വിലയും മറ്റു വിവരങ്ങൾ എന്തറിയണമെങ്കിലും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, റിപ്ലൈ ഇട്ട് തരാം. വിലയായിരുന്നാലും ബാക്കി വണ്ടി വാടകയുടെ കാര്യം എന്തായിരുന്നാലും. പശു നല്ല ക്വാളിറ്റിയിലുള്ള പശു.
രണ്ടാമത്തെ പ്രസവത്തിന് ഇനി മൂന്ന് ദിവസം മാത്രം ബാക്കിയുള്ള ഈ നിറച്ചനയിലുള്ള മുഴപ്പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. ഇപ്പോൾ ഒന്നര ലിറ്റർ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. പതിമൂവായിരം രൂപക്ക് ഒന്നര ലിറ്റർ പാല് കറവയുള്ള ഒരാട്. ആവശ്യക്കാർ ഉടൻ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നാല് മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കള മക്കളാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്നാമത്തെ പ്രസവത്തിന് അടുത്ത ഇരുപത് ഇരുപത് ഇരുപതാം തീയതിക്കുള്ളിൽ പ്രസവം നടക്കുന്ന ആട്. അവിടെ മറക്കാൻ പോക പാലിറങ്ങി. എന്താ പാലിറങ്ങി തുടങ്ങി. നല്ല വൃത്തിയുള്ള ആട് മറക്കാൻ നല്ലൊരാട്. മൂന്ന് മക്കളെ പ്രസവിക്കുന്ന ആട്. കഴിഞ്ഞ പ്രസവത്തിലെ മക്കളത് മൂന്ന് മക്കൾ. എന്താ കണ്ടോളി, നല്ല വലിപ്പമുള്ളൊരു ആട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. മൂന്നാമത്തെ പ്രസവത്തിനാണ്.
മൂന്നാമത്തെ പ്രസവത്തിനായി പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ള ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചാലും കുറച്ച് വീട്ടാവശ്യങ്ങൾക്കൊക്കെ കറന്നെടുക്കാൻ പറ്റും. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു hybrid H F J C cross പശുക്കുട്ടി വിൽപ്പനക്ക്. ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്. നല്ല പാല് കറന്നിരുന്ന ഒരു അമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. വലുതും ചെറുതുമായിട്ടുള്ള കാളകൾ വിൽപ്പനക്ക്. ഒന്നര വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കാളകൾ വിൽപ്പനക്കുണ്ട്.
എല്ലാം പുതിയതായിട്ട് വന്നതാണ്. ഇതിൻ്റെ എല്ലാം ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ മുതൽ തൊണ്ണൂറായിരം രൂപ വരെയാണ്. മുപ്പത്തി എട്ടായിരം മുതൽ തൊണ്ണൂറായിരം രൂപ വരെ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആനമങ്ങാടാണ്. ഇവിടെ നിന്നും കാളകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു നാടൻ പശു വിൽപ്പനയ്ക്ക്. നിലവിൽ കുറച്ച് പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നാടൻ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടികളെ വിൽപ്പനക്ക് ഒരു മാസങ്ങൾക്ക് മുമ്പ് ചന്തയിൽ നിന്നും കൊണ്ടുവന്നതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിയെട്ടായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പറവൂരിനടുത്ത് കുന്നൂർക്കര. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നമ്മ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് മൊത്തം പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പത്തെണ്ണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. മൂന്ന് കുട്ടനാടൻ താറാവുകൾ വിൽപ്പനക്ക്. ഒരു പൂവനും രണ്ട് പടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എണ്ണൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് എണ്ണൂറ് രൂപ. പത്ത് പീസ് ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. പത്തെണ്ണത്തിന് രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് മൊത്തം ഏഴെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഒരു പൂവനും ആറ് പടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഏഴ് നാടൻ കോഴികൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.